ഹലോ പ്രിയപ്പെട്ടവരെല്ലാവർക്കും youtube solution എന്ന ഈ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. പുതിയൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്, അതൊന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കണ്ടന്റ് എന്ന് പറയുന്നത്. നിങ്ങളുടെ ചാനൽ എടുത്ത് നോക്കിയാൽ അപ്പൊ ഇതുപോലെ നിങ്ങൾക്കൊരു സംഭവം അവിടെ വന്ന് കാണാം. My community എന്ന് പറഞ്ഞ പുതിയൊരു ഓപ്ഷൻ അവിടെ വന്ന് കിട്ടുന്നുണ്ട്. എന്താണ് ഈ my community എന്നുള്ളത് ആദ്യം ഒന്ന് പറയാം. ഓക്കെ, my community എന്ന ഓപ്ഷൻ നിങ്ങൾ എനേബിൾ അല്ലെങ്കിൽ നിങ്ങൾ ഓൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ മറ്റുള്ളവർക്കും പോസ്റ്റുകൾ പോസ്റ്റ് ചെയ്യാം, ലിങ്കുകൾ പോസ്റ്റ് ചെയ്യാം, കമൻറ്റുകൾ പോസ്റ്റുകളെ പോലെ ഇടാൻ കഴിയും. ഇത്തരം കാര്യങ്ങൾ ഉണ്ടാകും എന്നുള്ളതാണ് ഈ ഒരു my community എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതെങ്ങനെയാണ് എനേബിൾ ചെയ്യുന്നത്, ഇതെങ്ങനെയാണ് ഓപ്പൺ ആക്കുന്നത് എന്നുള്ളത് എന്നതിനുള്ള വിശദമായിട്ടുള്ള ഒരു വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്, കണ്ടാൽ മനസ്സിലാകും എന്നുള്ളതാണ്. ഇനിയൊരു ഇതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ കൂടെ പറയാം, എന്നിട്ട് വീഡിയോസിലേക്ക് പോകാം എന്നുള്ളതാണ്. ഇതൊരു ഓപ്ഷണലാണ് കേട്ടോ. ഇത് വേണമെങ്കിൽ ചെയ്യാം, വേണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒഴിവാക്കാം എന്നുള്ളതാണ്. ഇതിന് മെറിറ്റ്സും ഉണ്ട്, ഡീമെറിറ്റ്സും ഉണ്ട് എന്നുള്ളതാണ്. എന്തൊക്കെയാണ് മെറിറ്റ്സ് എന്നുള്ളത് നമുക്ക് നോക്കാം. അതായത് ഇതുകൊണ്ടുള്ള ഉപകാരം എന്തൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സബ് ലൈറ്റായിട്ട് കൂടാൻ ഇതുകൊണ്ട് സാധ്യതയുണ്ട്. ഇതുപോലെ പോസ്റ്റ് ഇടണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ സബ് ചെയ്തവർക്ക് മാത്രമേ ഇതിൽ പോസ്റ്റ് ഇടാൻ കഴിയൂ എന്നുള്ളത് കൊണ്ട് തീർച്ചയായിട്ടും എന്ത് സംഭവിക്കും, അവർ നമ്മളെ സബ് ചെയ്യും എന്നുള്ളതാണ്. അങ്ങനെ വരുമ്പോൾ സബ് കൂടാൻ സാധ്യതയുണ്ട്. അതേപോലെ തന്നെ ചാനൽ എപ്പോഴും എൻഗേജ് ആയിരിക്കും, എന്തെങ്കിലും ഒരു പോസ്റ്ററുകൾ വന്നുകൊണ്ടേ ഇരിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഒരു ഇതെന്ന് പറയുന്നത്. അതുപോലെ തന്നെ കൂടുതൽ നിങ്ങൾക്ക് നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സുമായിട്ട് കൂടുതൽ കുറച്ചും കൂടെ അടുത്ത് ഇടപഴകാൻ ഇതുകൊണ്ട് സാധിക്കും എന്നുള്ളതൊക്കെയാണ് മെറിറ്റ്സ് എന്ന് പറയുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഒരു മെറിറ്റ്സ് വന്നാൽ ഒരു ചില ഒരു ഡിമെറിറ്റ്സും അതിൻ്റെ അപ്പുറത്തുണ്ടാകും എന്നുള്ളതാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ ഡിമെറിറ്റ്സ് എന്തെന്ന് എന്തെന്ന് വന്നാൽ ഇതൊരു ഓപ്ഷണലാണ് എന്ന് ഞാൻ ആദ്യം തന്നെ പറഞ്ഞല്ലോ. അപ്പൊ വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ ഓപ്ഷൻ ഒഴിവാക്കാം. ഈ ഓപ്ഷൻ ഒഴിവാക്കിയെന്ന് കരുതി നിങ്ങളുടെ ചാനലിലുള്ള ട്രാഫിക് നഷ്ടപ്പെടുകയോ അത്തരത്തിലൊന്നും സംഭവിക്കുകയൊന്നുമില്ല. പക്ഷേ ഇത് ഒഴിവാക്കുന്നവർ ആരൊക്കെയാണെന്ന് വെച്ചാൽ വലിയ വലിയ ചാനലുകാർ ഒരു പക്ഷേ ഇത് ഓപ്പൺ ചെയ്യാൻ അല്ലെങ്കിൽ എനേബിൾ ചെയ്ത് വെക്കാൻ, ഓൺ ചെയ്ത് വെക്കാൻ സാധ്യത വളരെ കുറവായിരിക്കും. കാരണം ഈ വലിയ ചാനലുകൾ എയിം ചെയ്ത് ചെറിയ ചെറിയ ചാനലുകൾ അവരുടെ ചാനലിൻ്റെ പോസ്റ്ററുകളും ലിങ്കുകളും ഒക്കെ കൊണ്ടുപോയിട്ട് അവിടെ പേസ്റ്റ് ചെയ്യുകയും അപ്പൊ അത്തരത്തിൽ ചില റെപ്യൂട്ടഡ് ആയിട്ടുള്ള ചാനലിന് അവർക്ക് ആവശ്യമില്ലാത്ത കുറേ ചവറ് പോസ്റ്ററുകളും കാര്യങ്ങളും വരുമ്പോൾ അത് ഡിലീറ്റ് ചെയ്യാനിരിക്കേണ്ടി വരും. അല്ലാതെ ഡിലീറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഈ ചാനലിൽ എപ്പോഴും ഇങ്ങനെ നോട്ടിഫിക്കേഷൻ വന്ന് വന്ന് വന്നിട്ട് അവരുടെ ചാനലിന് ഒരു റീച്ചിനെ ഒരു പക്ഷേ ബാധിക്കാൻ ഒക്കെ ഇത് സാധ്യതയുണ്ട് എന്നുള്ളതാണ്. പിന്നെ തുടക്കത്തിൽ തന്നെ പറയട്ടെ, ഇത് യൂട്യൂബിൻ്റെ ഒരു എല്ലാവർക്കും വന്ന് വന്നിട്ടുണ്ട് ഈ ഓപ്ഷൻ, യൂട്യൂബിൻ്റെ ഒരു ഒരു പരീക്ഷണം മാത്രമാണ്. ഇത് സക്സസ് അല്ലെങ്കിൽ യൂട്യൂബ് അത് എടുത്തു കളയാനും സാധ്യതയുണ്ട്, നമുക്ക് പറയാൻ പറ്റില്ല. പല ഓപ്ഷനുകളും പണ്ടുള്ള പല ഓപ്ഷനുകളും ഇപ്പൊ കാണാതായിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ പണ്ട് കണ്ടിരുന്ന പല ഓപ്ഷനുകളും ഇപ്പൊ ഇല്ലാതായിട്ടുമുണ്ട്. അത്തരത്തിൽ ഇത് യൂട്യൂബ് ഒഴിവാക്കുമോ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ ഇതിന്റെ ഡീമെറിറ്റ്സ് എന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ ഞാൻ പറയാം, നമ്മൾ കുറച്ച് തിരക്കുള്ള ആളുകൾക്കൊക്കെ ഇത്തരത്തിൽ കുറേ പോസ്റ്ററുകൾ വരുമ്പോൾ അത് നോക്കിയിരുന്ന് ഡിലീറ്റ് ചെയ്യലും പിന്നെ അതിന്റെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ പലരും ഇത് ഓൺ ചെയ്ത് വെക്കാൻ സാധ്യതയില്ല. ഇനി അപ്പൊ ഇതാണ് ഇതിന്റെ മെറിറ്റ്സും ഡിമെറിറ്റ്സും എന്ന് പറയുന്നത്. ഇത് ഓൺ ചെയ്ത് വെച്ചാലും ഇതിൽ തന്നെ മൂന്ന് ടൈപ്പ് ഉണ്ട്. നിങ്ങൾക്ക് എല്ലാ പോസ്റ്ററും പോസ്റ്റ് ചെയ്യാൻ പറ്റുന്നത്, അതുപോലെ തന്നെ യൂട്യൂബ് തന്നെ നോക്കിയിട്ട് ഒരു ഓക്കെ ഇത് ചെയ്യണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത്, അതുപോലെ തന്നെ നിങ്ങളുടെ സ്വന്തം തീരുമാനം ഈ പോസ്റ്റർ വേണോ വേണ്ടയോ എന്നുള്ളത്. ഓക്കെ, അപ്പൊ ഇത്തരത്തിൽ നിങ്ങൾ എനേബിൾ ചെയ്ത് വെക്കുകയാണെങ്കിലും നിങ്ങൾക്ക് ലിമിറ്റഡ് ആയിട്ട് ഇത് വരെ ചെയ്യാനുള്ള ഓപ്ഷനും ഇതിലുണ്ട്. ഏറ്റവും വലുതായിട്ടൊരു മെറിറ്റ്സ് എന്ന് പറയുന്നത് ഇതിലേക്ക് സബ് കൂടും എന്നുള്ളതും ചാനൽ എൻഗേജ് ആവും എന്നുള്ളതും മാത്രമാണ്. അപ്പോൾ ഇത് ആവശ്യമുള്ളവർക്ക് ചെയ്യാം, ആവശ്യമില്ല. എൻ്റെ ഒരു അഭിപ്രായത്തിൽ തുടക്കക്കാർക്ക് ഇതൊക്കെ ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം തുടക്കക്കാരാകുമ്പോൾ അവരുടെ ചാനൽ എപ്പോഴും എൻഗേജ് ആവാനും സബ്സ്ക്രൈബേഴ്സുമായിട്ട് നല്ലൊരു സൗഹൃദത്തിൽ ഏർപ്പെടാനൊക്കെ ഇത് ഒരുപാട് നിങ്ങളെ നിങ്ങൾക്ക് ഉപയോഗപ്പെടും എന്നുള്ളതാണ്. ഓക്കെ, വലിയ വലിയ ചാനലുകൾ അവരൊന്ന് ആലോചിച്ചിട്ട് മാത്രമേ ഇത് ചെയ്യൂ എന്നുള്ളതും പ്രത്യേകം എടുത്തു പറയേണ്ടതുണ്ട്. അതെങ്ങനെയാണ് സെറ്റ് ചെയ്യുക എന്നുള്ളത് വളരെ വിശദമായിട്ട് ക്രിസ്റ്റൽ ക്ലാരിറ്റിയോട് കൂടി ഞാനിതിവിടെ കൊടുക്കുന്നുണ്ട്. എല്ലാവരും വീഡിയോസ് ഒന്ന് കാണുക.
ഓ പ്രിയപ്പെട്ടവരെ, പുതിയൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ നമുക്ക് എങ്ങനെയാണത് ചെയ്യേണ്ടതെന്ന് നോക്കാം കേട്ടോ. നമ്മൾ നമ്മുടെ ചാനലിൻ്റെ അവിടെ ജസ്റ്റ് ഒന്ന് നിർത്തുന്നു. പിന്നെ ഇങ്ങനെ ഞെക്കുമ്പോൾ നമുക്കിവിടെ ഒരു പേനയുടെ ചിഹ്നം കാണാൻ പറ്റും, ഒരു പേനയുടെ ചിഹ്നം. ഓക്കെ, ഈ പേനയുടെ ചിഹ്നത്തിൽ നമ്മൾ ഞെക്കുമ്പോൾ ഇങ്ങനെ കാണാൻ പറ്റും. ഇവിടെ കാണുന്നില്ല my community എന്ന് പറയുന്നതാണ്. ഇതെങ്ങനെയാണ് ചെയ്യേണ്ടത്? വളരെ സിമ്പിളാണ്. ഈ ഒരു ബട്ടൺ നിങ്ങൾ ഓൺ ചെയ്ത് കൊടുത്താൽ മതി, ഇത്രയേ ഉള്ളൂ കേട്ടോ. ഓക്കെ, ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ എന്താവും, നിങ്ങൾക്ക് നിങ്ങളുടെ കമ്മ്യൂണിറ്റി പോസ്റ്റ് ചെയ്യാനുള്ള ഓഫ് ഇത് മറ്റുള്ളവർക്കും പോസ്റ്റ് ചെയ്യാൻ ഓണാക്കേണ്ട ഓണാക്കുന്ന ഓപ്ഷനാണ്. കുറച്ചും കൂടെ ഉണ്ട്, പക്ഷെ നമുക്ക് വിശദമായിട്ട് ഒന്നും കൂടെ പോയി നോക്കാം. അപ്പോൾ നമ്മൾ ഓണാക്കിയില്ലേ, ഇനി എന്താണ് അവിടെ കാണുന്നത് നോക്കാം നമുക്കൊന്ന് കേട്ടോ. നമ്മൾ വീണ്ടും ബാക്കൊക്കെ അടിച്ച് വന്നു. ബാക്ക് അടിച്ചതിന് ശേഷം നമ്മൾ നമ്മുടെ ചാനൽ എടുക്കുകയാണ് കേട്ടോ ഒന്നും കൂടെ. ഇവിടെ ഇവിടെ ഇപ്പം നമ്മൾ ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പുതിയൊരു ഓപ്ഷൻ വന്നു. ഇതാണ് നമ്മുടെ ചാനലിൻ്റെ ഫ്രണ്ട് ഭാഗം എന്ന് പറയുന്നത്. ഓക്കെ, വിസിറ്റ് കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓക്കെ, ഇവിടെ നമ്മളോട് what is your mind എന്നൊക്കെ ചോദിച്ച് കമ്മ്യൂണിറ്റി സെറ്റിങ്സ് ഒക്കെ എഴുതിയിട്ടുണ്ട്, സ്റ്റാർട്ട് പോസ്റ്റ് എന്നൊക്കെ എഴുതിയിട്ട്. അപ്പോൾ നമ്മളോട് ഇവിടെ ചോദിക്കുകയാണ്, റൈറ്റ് welcome post എന്ന് എഴുതിയിട്ടുണ്ട്. ഞാനവിടെ ഒരു welcome post set ചെയ്യാം കേട്ടോ. ഞാനവിടെ ഒന്ന് ഞെക്കുകയാണ്, welcome പോസ്റ്റിൻ്റെ അവിടെ സ്റ്റാർട്ട് ഞെക്കുകയാണ്. നോക്കാം, ഇങ്ങനെയാണ് കാണുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ ഈ welcome പോസ്റ്റിൻ്റെ അവിടെ എന്തെങ്കിലും ഒന്ന് എഴുതണമല്ലോ. ഞാൻ എന്താണ് എഴുതണ, ഹായ് എന്ന് എഴുതിയതിന് ശേഷം പെട്ടെന്ന് എഴുതാം. പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും എൻ്റെ കമ്മ്യൂണിറ്റിയിലേക്ക് സ്വാഗതം. യൂട്യൂബ് റിലേറ്റഡ് ആയിട്ടുള്ളതോ കാര്യങ്ങളോ ആയിട്ടുള്ള കാര്യങ്ങളോ മാത്രം, സംശയങ്ങളോ മാത്രം ഇവിടെ പോസ്റ്റ് ചെയ്യുക. അല്ലാത്ത ലിങ്കുകളും വീഡിയോകളും ഫോട്ടോകളും ചിലപ്പോൾ ഞാൻ റിമൂവ് ചെയ്തേക്കാം, വിഷമം തോന്നരുത് എന്ന് പറഞ്ഞ് ഞാനൊരു പോസ്റ്റ് അവിടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് പോസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്, ഇത്രയേ ഉള്ളൂ. ഞാനിത് പോസ്റ്റ്, ഇതാണ് എൻ്റെ welcome post എന്ന് പറയുന്നത്.
ഓക്കെ, ഇനി കമ്മ്യൂണിറ്റി സെറ്റിംഗ് എന്ന് പറഞ്ഞിട്ടൊരു സെറ്റിങ്സ് കാണുന്നുണ്ട്. ഇതാണ് നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടത്. ഓക്കെ, നോക്കാം നമുക്ക്. Who can post എന്നൊരു ഒരു എഴുതിയിട്ടുണ്ട് ഇവിടെ. അപ്പോൾ ആർക്കാണിത് പോസ്റ്റ് ചെയ്യാൻ? നമ്മൾ എപ്പോഴും എങ്ങനെ ആക്കി വെക്കണം, സബ്സ്ക്രൈബേഴ്സ്, നമ്മുടെ സബ് ചെയ്തവർക്ക് മാത്രമേ പോസ്റ്റ് ചെയ്യാൻ പാടുള്ളൂ എന്നുള്ളത്. അതിനൊരു റൂൾസും എഴുതിയിട്ടുണ്ട്. എത്ര എത്ര ആയിട്ടുള്ള വൺ ഡേ ആയിട്ട് നമ്മുടെ സബ് ചെയ്തവർ, വൺ വീക്ക് ആയിട്ട് സബ് ചെയ്തവർ, നിങ്ങൾക്ക് വൺ ഡേ എന്നുള്ളത് വൺ വീക്കോ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും കൊടുക്കാം. വൺ ഡേ കൊടുത്തോളൂ, അതായിരിക്കും നിങ്ങൾക്ക് ബെറ്റർ. ഞാൻ വൺ വീക്ക് എന്ന് പറഞ്ഞ് കൊടുക്കണം. കാരണം എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, ഈ ചാനലും ഇതിൻ്റെ പുറകെ പോയിട്ട് ഇത് ഡിലീറ്റ് ചെയ്യലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള പണിയായത് കാരണം ഒരു ആഴ്ചയെങ്കിലും എന്നെ സബ് ചെയ്തവർക്ക് മാത്രമേ എനിക്ക് പോസ്റ്റാൻ പറ്റുള്ളൂ എന്നുള്ള രൂപത്തിൽ ഞാനത് സെറ്റ് ചെയ്ത് വെച്ചുട്ടാ. അപ്പോൾ നിങ്ങൾ ആ ഒരു ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ നിങ്ങൾക്കിങ്ങനെ സേവ് ചെയ്യാൻ പറ്റും. ഓക്കെ, നിങ്ങൾ സേവ് ചെയ്തു, അത്രയാണ്. വ്യൂവർ പോസ്റ്റ് എന്ന് എഴുതിയ സ്ഥലത്ത് നിങ്ങൾ ഞെക്കുമ്പോൾ ഇവിടെ ഓൺ എന്ന് അടിച്ച് വെച്ചാൽ വ്യൂവേഴ്സിന് പോസ്റ്റ് ഓൺ ചെയ്യാം. അതല്ല നിങ്ങൾ ഓഫ് എന്നാണ് അടിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി പോസ്റ്റ് മോഡുലേഷൻ നമ്മൾ എഴുതുന്നുണ്ട്. നണ്ണ്, ബേസിക്, ഹോൾഡ് ഓൾ എന്നാണ് എഴുതിയിട്ടുള്ളത്. പ്രിയപ്പെട്ടവരെ, ഇതിൽ ഏത് ഓപ്ഷൻ കൊടുക്കണം എന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടമാണ്. Don't hold any post എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പോസ്റ്റ് ഹോൾഡ് ചെയ്യില്ല യൂട്യൂബ്. അതായത് എന്ത് പോസ്റ്റ് ഇട്ടാലും യൂട്യൂബ് നിങ്ങൾക്ക് മറ്റുള്ളവരുടെ കമ്മ്യൂണിറ്റിയിൽ എന്ത് പോസ്റ്റും ഇടാം. അതേപോലെ തന്നെ അവർക്കും നിങ്ങളുടെ കമ്മ്യൂണിറ്റിയിലും എന്ത് പോസ്റ്റും ഇടാം എന്നുള്ളതായിരിക്കും ഈ നൺ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി ബേസിക് എന്നുള്ളതാണ് കൊടുത്തിട്ടുള്ളത് എങ്കിൽ hold potentially inappropriate post എന്ന് എഴുതിയിട്ടുണ്ട്. അതായത് യൂട്യൂബ് ഒന്ന് പരിശോധിക്കും, എന്നിട്ട് യൂട്യൂബിന് തന്നെ തോന്നുന്നത് മോശമാണ് എന്നുണ്ടെങ്കിൽ യൂട്യൂബ് അത് ഒഴിവാക്കും. അതല്ല നല്ലതാണ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ എന്നിട്ട് യൂട്യൂബ് അത് പബ്ലിക് ആക്കും. വേണമെങ്കിൽ നമുക്കും നോക്കി നല്ലതാണെങ്കിൽ നമുക്കും ചെയ്യാം, നമുക്കും എന്ത് ചെയ്യാം, പബ്ലിക് ആക്കാം. ഇനി മൂന്നാമത്തെ ഒരു ഓപ്ഷനാണ് ഹോൾഡ് ആൾ എന്ന് വെച്ചാൽ എല്ലാം എല്ലാം ഹോൾഡ് ചെയ്ത് വെക്കും. ഇത് നമ്മുടെ മാത്രം. ഇതാണ് യൂട്യൂബിൽ ഈ ഒരു ഓപ്ഷനിൽ ഏറ്റവും കർശനമായിട്ടുള്ളത്. ഹോൾഡ് ഓൾ പോസ്റ്റ്, ആ പോസ്റ്റ് എല്ലാം ഹോൾഡ് ചെയ്ത് ചെയ്ത് വെക്കും. എന്നിട്ട് നമ്മൾ തീരുമാനിക്കും, നമ്മൾ മാത്രം, യൂട്യൂബല്ല, നമ്മൾ മാത്രം തീരുമാനിക്കും ഏത് ഇടണം എന്നുള്ളത്. അപ്പോൾ ഞാൻ ഓരോ നിങ്ങൾ പലർക്കും don't hold എന്നുള്ളത് നിങ്ങൾ ചെയ്തു വെക്കാം, ഈ ബേസിക് എന്നുള്ളത് നൺ എന്നുള്ളത് ചെയ്തു വെക്കാം, ബേസിക് എന്നുള്ളത് ചെയ്തു വെക്കാം, ഹോൾഡ് ഓൾ എന്നുള്ളത് ചെയ്തു വെക്കാം. ഞാനിവിടെ ഹോൾഡ് ഓൾ എന്നുള്ളതാണ് ചെയ്തു വെക്കുന്നത്. കാരണം ചില എന്താ പറയുക, നമുക്ക് സമയത്തിൻ്റെ ചില പ്രശ്നങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഹോൾഡ് ഓൾ എന്നുള്ളത് ഞെക്കി, എന്നിട്ട് വ്യൂവേഴ്സ് പോസ്റ്റ് എന്നുള്ളതിലേക്ക് പോയി സേവ് അടിക്കുക. ഇത്രയും കാര്യങ്ങളാണ് അത് നമുക്ക് ചെയ്യേണ്ടതുള്ളൂ. ഈ രണ്ടൊരു ഓപ്ഷൻ സെറ്റാവാൻ വേണ്ടിയിട്ട് ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് നമുക്ക് ചെയ്യേണ്ടതുള്ളൂ. ഓക്കെ, ഇനിയിപ്പോൾ നിങ്ങളുടെ പോസ്റ്റുകൾ ഷോർട്ട് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ കൂടെ അവിടെ ഉണ്ട് കേട്ടോ. ടോപ്പ്, ന്യൂവസ്റ്റ്, my post എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾക്ക് ന്യൂവസ്റ്റ് അടിച്ചാൽ പുതിയ ഇത് കാണാം. ടോപ്പ് ഹൈ ആയിട്ടുള്ള ഇത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ടോപ്പ് അടിക്കാം. My post എന്ന് വെച്ചാൽ നിങ്ങളുടെ നിങ്ങളിട്ട പോസ്റ്റുകൾ കാണാം. ഇതൊക്കെ വേർതിരിച്ച് കാണാനുള്ള കുറച്ച് ഓപ്ഷനും കൂടെ അവിടെയുണ്ട്. ഇത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഇത് ഇത്ര ആവശ്യമുള്ളവർ സേവ് ചെയ്ത് വെക്കുക എന്നുള്ളത് മാത്രമാണ്. ഇത് സേവ് ചെയ്യൽ നിർബന്ധമല്ല, ഓപ്ഷണൽ മാത്രമാണ് എന്ന് കൂടെ പറയുന്നു. ഓക്കെ,
അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇത്രയേ ഉള്ളൂ ഇതൊരു സെറ്റ് ചെയ്യുക എന്നുള്ളത്. അപ്പൊ ഇനി സെറ്റ് ചെയ്യണോ ചെയ്യണ്ടേ എന്നുള്ളതൊക്കെ നിങ്ങളുടെ ഇഷ്ടം മാത്രമാണ് കേട്ടോ. അത് ഓപ്ഷണലാണ് എന്ന് ഞാൻ പ്രത്യേകം പറഞ്ഞു. ഇത് ഞാൻ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് ആരും കരയണ്ട, ഇത് നിങ്ങളുടെ ഇഷ്ടമാണ്. ഓക്കെ, ആ നിങ്ങളുടെ ചാനൽ എന്റെ പോസ്റ്റ് അല്ലാതെ മറ്റൊരു പോസ്റ്റും പാടില്ല എന്നുള്ളവർക്ക് ഒരിക്കലും ഇത് ചെയ്യേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ ചിലപ്പോൾ ഇത് ചെയ്തു കഴിഞ്ഞാൽ ചാനലിന്റെ സ്വഭാവം തന്നെ മാറിയേക്കാം. അതായത് ഒരേ പാറ്റേൺ പിടിച്ച് ചാനൽ ചെയ്യുന്നവർ വേറെ ആരെങ്കിലും അവരുടെ കണ്ടന്റും ഇതൊക്കെ വന്ന് ഇതിൽ കൊടുന്നിടും നിങ്ങൾക്ക്. അപ്പൊ നിങ്ങൾക്ക് അത് കൃത്യസമയത്ത് ഡിലീറ്റ് ആവാതിരിക്കുകയും അങ്ങനെയൊക്കെ കുറെ ഇഷ്യൂസും ഇതിന്റെ പുറകിലുണ്ട്. ഒക്കെ ഞാൻ പറഞ്ഞല്ലോ വിശദമായിട്ട് നിങ്ങൾക്ക്. അപ്പൊ ഇത് ചെയ്യണോ ചെയ്യേണ്ടെന്നുള്ളതൊക്കെ നിങ്ങളുടെ തീരുമാനമാണ്. പക്ഷെ ഞാൻ ചെയ്തിട്ടുണ്ട്. എന്റെത് അത്ര വലിയൊരു ചാനൽ അല്ലാത്തത് കൊണ്ടും പരിമിതിയിൽ നിന്നുകൊണ്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഒരു പുതിയ അപ്ഡേറ്റ് വന്നു, അത് നിങ്ങളെ അറിയിച്ചു എന്നുള്ളത് മാത്രം. ഓക്കെ, നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് മനസ്സിലായി എന്ന് തന്നെ കരുതുന്നു. ഇനി നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റൊരു കണ്ടന്റുമായി ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ.